ഭാഗം പതിനൊന്ന്. വിനയൻ പറയുന്നത് കേട്ട് വിമലിന്റെ മുഖം വലിഞ്ഞു മുറുകി. എങ്കിലും അയാൾക്ക് പ്രതികരിക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ധൈര്യമില്ലായ്മയായിരുന്നല്ലോ അയാളുടെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. പ്രതീക്ഷ വെച്ചിരുന്ന സ്വർണത്തിന് പിന്നാലെ ആ വീട് നഷ്ടപ്പെടുമോ എന്ന ആധി സിന്ധുവിൽ നിറഞ്ഞു. ഒടുവിൽ വിനയൻ സ്വർണമെടുക്കാൻ ബാങ്കിലേക്ക് തിരിച്ചു. എങ്ങനെ മുടക്കുമെന്നറിയാതെ നട്ടം തിരിഞ്ഞ സിന്ധുവിന് മുമ്പിലേക്കാണ് അല്ലു വന്ന് നിന്നത്. പഴയ പരിചയത്തിൽ ഇരുവരുടെയും കണ്ണുകൾ ഒരേപോലെ തിളങ്ങി. എടാ ചെറുക്കാ, നീ ഇവിടുത്തെയാണോ? എൻ്റെ ആന്റി. ആന്റിയോ? അന്ന് ആ ബസ്സിൽ വെച്ച് കണ്ട ശേഷം സ്ഥിരമായി ഞാനതിൽ കയറി നോക്കാറുണ്ടായിരുന്നു. അവനെറിഞ്ഞ അമ്പ് കൃത്യമായി കൊണ്ടതുപോലെ അവർ നാണം പൂണ്ടി ചിരിച്ചു. നീ എന്നെ ആന്റിയെന്ന് വിളിച്ച് പ്രായം കൂട്ടാതെടാ ചെറുക്കാ. കണ്ടാൽ പ്രായമില്ലേലും എനിക്ക് ആന്റിയെന്ന് വിളിക്കുന്നതാ താല്പര്യം. അവനും അതേ രീതിയിൽ തിരികെ പറഞ്ഞു. നീ ഇവിടുത്തെ ആരാ? കൊച്ചുമകൻ. അത് കേട്ടപ്പോൾ സിന്ധുവിന്റെ കണ്ണുകൾ തിളങ്ങി. അപ്പോൾ നീയാണോ ആ ഡോക്ടർ ചെക്കൻ? അതോ അവന്റെ അനിയനോ? രണ്ടുമല്ല, ഇതെന്റെ അമ്മ വീടാണ്. ഓ, ഒളിച്ചോടിപ്പോയാ? അല്ലു അവരെ കനപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കാതെ ചെറുക്ക, ഇതൊക്കെ ഈ നാട്ടുകാർ പറഞ്ഞുള്ള അറിവല്ലേ എനിക്ക്. നീ ക്ഷമിച്ചു കളാ. ആന്റി എന്താ ഇവിടെ? ഇവിടെ ഒരുത്തി അനാശാസ്യത്തിന് പിടിച്ചില്ലേ? അവളെന്റെ ഭർത്താവിന് വേറെ സ്ത്രീയിലുണ്ടായതാ. ഓ, കുടുംബം മൊത്തം കണക്കാണല്ലേ? അവൻ പിറുപിറുത്തു. ആന്റി, നമുക്ക് കുറച്ച് മാറി നിന്നാലോ? അയ്യോ, ഇവിടൊന്നും വേണ്ടട ചെറുക്കാ. ബസ്സിൽ അത്രയും തിരക്കിൽ കാണിച്ചതുപോലെയാണോ ഇവിടെ? പോരാത്തതിന് എൻ്റെ കുടുംബം മുഴുവനുണ്ട്. ആന്റി വെറുതെ കൊതിപ്പിച്ചിട്ട് നിരാശപ്പെടുത്തിയല്ലോ. ഭർത്താവും വന്നിട്ടുണ്ടോ? ശക്തിയുടെ കാര്യങ്ങൾ ചികഞ്ഞെടുക്കാൻ വേണ്ടിയായിരുന്നു മാറി നിൽക്കാൻ അവൻ പറഞ്ഞതെങ്കിലും അവർക്കുള്ളിൽ മറ്റൊന്നായിരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ അവനും അതേപോലെ തന്നെ നിന്നു. ഉം, ഉണ്ട്. അങ്ങേരില്ലാത്തതും ഉള്ളതും കണക്കാണ്. അയാളെ കാര്യമാക്കേണ്ട. പക്ഷേ എൻ്റെ മക്കൾ വല്ലതും അറിഞ്ഞാൽ അവരായിട്ട് തന്നെ എന്നെ കൊന്നുകളയും. അതാ സാധനങ്ങൾ. ഓ, ആന്റിയുടെ ജീവിതം മുഴുവൻ ദാരിദ്ര്യമാണല്ലേ? എന്തു ചെയ്യാനാണ്? അത് പോട്ടെ, നിനക്ക് ഈ കല്യാണം മുടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കല്യാണപ്പെണ്ണിനെ മാറ്റിയാലും മതി. ആ സ്ഥാനത്ത് എൻ്റെ മോള് സനൂഷയെ കയറ്റാം. സനൂഷയോ? ആന്റിക്ക് മോളുമുണ്ടോ? അല്ലുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ഓ, നീ അത്ര ഒലിപ്പിക്കേണ്ട. നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ മൊത്തം മൂടുമുലയും താങ്ങി നിൽക്കുന്ന നിനക്ക് ഞാൻ എൻ്റെ മോളെ തരൂല. പെട്ടെന്ന് അവർ അവരുടെ മറ്റൊരു മുഖം വെളിപ്പെടുത്തി. ആ നിമിഷം അവർ പതിവ്രതയും അവൻ ആഭാസനുമായിരുന്നു. നിങ്ങളെപ്പോലെ തന്നെയല്ലേ നിങ്ങളുടെ മോള്? ഐശ്വര്യ റായി ഒന്നുമല്ലല്ലോ. കൃത്യം ഒരു മാസത്തിനുള്ളിൽ ഞാൻ അവളെ വളച്ചു കാണിക്കാം. നേ, എൻ്റെ മോൾ അങ്ങനെയൊന്നും വീഴില്ല. അവളെ കുടുംബത്തിൽ പിറന്നതാ. അത് ശരി, കുടുംബത്തിൽ പിറക്കാത്ത ആന്റിക്ക് കുടുംബത്തിൽ പിറന്ന മോളോ? എങ്ങനെയാ? കുടുംബം മൊത്തം ആന്റിയെ പോലെയാ അല്ലേ? എന്തായാലും ഇവിടുത്തെ മൂത്ത മരുമകളെ ഞാൻ നോട്ടമിട്ടതാണ്. അതിൻ്റെ കൂടെ ആന്റിയുടെ മോളും കൂടി ഇരുന്നോട്ടെ. ചില സമയത്ത് ആരും ഓടിക്കാത്ത വണ്ടിയോടും എനിക്ക് താല്പര്യം തോന്നാറുണ്ട്. അവൻ അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എടാ ചെറുക്ക, നീ അന്ന് എന്നെ ഒന്ന് മുട്ടി നിന്നു, ഞാനതിനെ എതിർത്തതുമില്ല എന്ന് കരുതി നീ വലിയ ആളൊന്നും ആവരുത്. എന്നെപ്പോലെ ഒരുത്തിയെ നിന്നെപ്പോലെ ഒരു കിളിന്ത് ചെറുക്കൻ കയറി പിടിച്ചെന്ന് അലറിയാൽ നാട്ടുകാർ എൻ്റെ കൂടെ നിൽക്കൂ. നിന്നേക്കാൾ ഓണം കുറച്ചുണ്ടതാ ഞാൻ. അതാൻറ്റിയെ കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് ഓടിയ വണ്ടിയാണെന്ന്. പിന്നെ ഈ കിളിന്തു ചെറുക്കൻ മുട്ടിയപ്പോൾ ചാഞ്ഞ നിങ്ങൾ വലിയ ശീലാവതി ചമയണ്ട. അലൻ അലക്സിനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇടഞ്ഞാൽ ഞാൻ മഹാ തറയാണ്. ഥൂ. അവൻ കാർക്കിച്ചു തുപ്പി. ഓലപ്പമ്പ് കാണിച്ച് പേടിപ്പിക്കാതെ ചെറുക്ക, ഞാൻ അങ്ങനെയൊന്നും പേടിക്കില്ല. നിന്നേക്കാളും വലിയ കൊലക്കൊമ്പന്മാരെ എനിക്കറിയാം. അവരൊന്നും ഈ സിന്ധുവിനോട് മുട്ടി ജയിച്ചിട്ടില്ല. പിന്നല്ലേ നീയ്. അത് നമുക്ക് കാണാം. സൗഹൃദത്തിന് വന്നിട്ടൊടുവിൽ ശത്രുക്കളെ പോലെ അവർ പോർവിളിച്ചുകൊണ്ട് രണ്ടായി തിരിഞ്ഞു. എന്താടാ അല്ലു? ഓ, അതൊരു കുറ്റി. കുറ്റിയോ? ഇനി അവനെ സംശയത്തിൽ നോക്കി. എടാ, ബസ്സിൽ വെച്ചുള്ളതാ. കാണുമ്പോൾ തന്നെ അറിയില്ലേ, പോക്ക് കേസാണ്. നിന്റെ ഏട്ടത്തിയമ്മയുടെ അമ്മയുടെ സ്ഥാനമാണ് അയാളുടെ രണ്ടാം ഭാര്യ. ഇത് മതി ശക്തിശ്രീയെ ഒടിച്ചുമടക്കി എൻ്റെ കൈക്കുള്ളിൽ ഒതുക്കാൻ. അതോടെ തീരും വീരഭദ്രസേനന്റെ കുടുംബജീവിതം. അപ്പോൾ വിവാഹം നടക്കട്ടെ എന്നാണോ? ജിനു കണ്ണുകൾ ചുരുക്കി. എന്ത് സംഭവിച്ചാലും നടക്കാനാണ് ചാൻസ് കൂടുതൽ. വെറുതെ എതിർപ്പ് കാണിച്ചു നിന്നുകൊണ്ട് നമ്മൾ ആരുടെയും കണ്ണിലെ കരടാവേണ്ട. നിന്റെ അമ്മ ഒരിക്കലും അവരെ അംഗീകരിക്കില്ല. പിന്നെ നിന്റെ ചേട്ടന്റെ കാര്യം ഏതാണ്ട് അങ്ങനെ തന്നെയല്ലേ? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാക്കും. എൻ്റെ പെങ്ങളെ മോഹിച്ചവനാണ്. അവനത് കിട്ടാതെ പോയതിന് കാരണം ശക്തിശ്രീയും. അതുപോരെ അവരുടെ ബന്ധത്തിന്റെ ആദ്യത്തെ വിള്ളലിന്. അവളോട് പ്രേമമുണ്ടായിരുന്നെങ്കിൽ അവൻ എൻ്റെ ലച്ചുവിനോട് സമ്മതം പറയില്ലല്ലോ. അപ്പോൾ വീരന് ലച്ചുവിനെ കിട്ടാതെ പോയതിൽ നല്ല നിരാശയുണ്ടാകും. ഇനിയിപ്പോ നമ്മുടെ ചില രഹസ്യ ഇടപെടലും കൂടിയാകുമ്പോൾ വീരഭദ്രസേനന്റെ രൗദ്രഭാവം കണ്ട് ശക്തിശ്രീ ഇറങ്ങിയോടും. ഓടിയോടി ആ മാൻപേട അലൻ അലക്സിന്റെ കരങ്ങളിൽ ഞെരിഞ്ഞമരും. നിനക്കെങ്ങനെയല്ലു ഇങ്ങനെ സ്ത്രീകളെ പ്രായഭേദമന്യേ നിന്നിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്നത്? ജിനുവിന് അതിശയം തോന്നി. രക്തത്തിന്റെ ഗുണമാണടാ. നിനക്ക് ശിഷ്യത്വം വേണോ? അതൊന്നും വേണ്ട, എനിക്കെന്റെ ലച്ചുവിനെ മാത്രം മതി. അല്ലു അത് കേട്ട് ചിരിച്ചു. അവന് ജിനുവിനോടുള്ള ഇഷ്ടവും അതുതന്നെയായിരുന്നു. താനെത്ര മോശമാണെങ്കിലും തന്റെ പെങ്ങളെ കെട്ടുന്നവൻ നല്ലവനാകണമെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. നിനക്ക് മുകളിൽ ഇനി നിന്റെ ചേട്ടൻ വരില്ല ജിനു. പാലാഴിയിലെ തമ്പുരാൻ നീയാണ്. അടുത്ത ഉത്സവത്തിന് നീയാകും തലയെടുപ്പോടെ മുന്നിൽ നിൽക്കുക. എല്ലാ അധികാരങ്ങളും നിനക്ക് തന്നെയാകും ജിനു. എന്നിരുന്നാലും വീരന്റെ തായമ്പകയുടെ താളം പെരുക്കലിനൊപ്പം നിനക്കെത്താൻ കഴിയില്ല. അത് പറയുമ്പോൾ അല്ലുവിൽ പോലും ആരാധന നിറഞ്ഞിരുന്നു. ചിട്ടയോടെ വ്രതശുദ്ധിയോടെ വീരഭദ്രസേനൻ ചെയ്യുന്ന ഒരേ ഒരു കാര്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ടത് മാത്രമാണ്. ജിനുവിന്റെ മുഖം മങ്ങി. ബാല്യത്തിൽ അവനും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലെന്നതുപോലെ ഇതിലും വീരനേക്കാൾ മുമ്പിലോ അവനൊപ്പമോ എത്താൻ അവന് കഴിഞ്ഞിട്ടില്ല. ജനിച്ചപ്പോൾ മുതൽ എല്ലാ കാര്യങ്ങളും സാവധാനത്തിൽ മാത്രം ചെയ്യുന്നൊരു കുട്ടിയായിരുന്നു ജിനു. മറ്റുള്ളവർ വീരനെ മിടുക്കനെന്ന് പറഞ്ഞുകൊണ്ട് കൈകൊട്ടി മുന്നിലേക്ക് നിർത്തുമ്പോൾ പിന്നിലേക്ക് തഴയപ്പെട്ടു പോയൊരുത്തൻ. അതായിരുന്നു അവന് തന്റെ സഹോദരനോടുള്ള പക.
ജിനു, നീ വിഷമിക്കാതെടാ, ഞാനില്ലേ കൂടെ. ഇനി നിന്റെ സമയമാണ്. നീ ഉയർന്നു നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. എൻ്റെ സഹോദരി നിനക്കൊപ്പം ജീവിക്കുമ്പോൾ നിന്നെ ചവിട്ടിത്താഴ്ത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല. നിന്റെ സന്തോഷത്തിനു വേണ്ടി ഞാൻ ഒപ്പമുണ്ടായിരിക്കും. പുതിയ പദ്ധതികളുമായി അല്ലു നിൽക്കുമ്പോൾ ജിനുവിൽ ആത്മവിശ്വാസം നിറഞ്ഞ ചിരി വിടർന്നു. അതിനിടയിൽ തൻ്റെ അമ്മയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാനും അവൻ മറന്നിരുന്നില്ല. വിവാഹത്തിനായി പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നും വീരന് ആവശ്യമില്ലായിരുന്നുവെങ്കിലും ശക്തിയുടെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അവൾ അഖിലയ്ക്കും ശിവദയ്ക്കുമൊപ്പം ഒരു മുറിയിലായിരുന്നു. ഈ സമയം കൊണ്ട് ശിവദ അവൾക്ക് ത്രെഡ് ചെയ്തും മുഖം ക്ലീനപ്പ് ചെയ്തും ഒരു ഫേസ് പാക്ക് ഇട്ടു. അഖില അവളുടെ നഖങ്ങൾ ഭംഗിയിൽ വെട്ടി നെയിൽ പോളിഷ് ഇട്ടുകൊടുത്തു. അവൾക്കുള്ള സാരിയും അളവ് ബ്ലൗസും മറ്റു വസ്ത്രങ്ങളും ഒന്നര മണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ ജാനകിയമ്മ ചെയ്തതിനാൽ അതെല്ലാം തന്നെ എത്തിയിരുന്നു. മണിയാലത്തമ്മ ശക്തിയുടെ വിവാഹത്തിനായി വിനയൻ എടുത്തുവന്ന ആഭരണങ്ങൾ ജാനകിയമ്മയെ ഏൽപ്പിച്ചു. അവളുടെ അമ്മയോട് ഒന്ന് പറയണ്ടേ ഈ വിവാഹക്കാര്യം? മണിയാലത്തമ്മ ലളിതയോട് ചോദിച്ചു. ഇതുവരെ അവളുടെ ഒരു കാര്യവും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. പിന്നെ ഇതുമാത്രമായി അറിയിക്കാൻ പറ്റുമോ? എത്രയാണെങ്കിലും അവൾ പ്രസവിച്ച മകളല്ലേ, ഒന്ന് പറഞ്ഞേക്ക് ലളിതേ. ലളിത ജയനെ നോക്കി. ഞാൻ അളിയന് മെസ്സേജ് ചെയ്യാം. ജയൻ അവരിൽ നിന്ന് അല്പം മാറി നിന്നുകൊണ്ട് ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്തു വിട്ടു. ശക്തി, ശിവദ ശക്തിയുടെ കവിളിൽ തട്ടി വിളിച്ചു. ഉം. ഇന്നലെ രാത്രിയിൽ നീ എങ്ങനെയാണ് ആ മുറിയിലെത്തിയത്? ആരെങ്കിലും നിനക്ക് എന്തെങ്കിലും കലക്കി തന്ന് ബോധപൂർവം പെടുത്തിയതാണോ? ചന്ദ്രു പറഞ്ഞതിന് പ്രകാരം അഖില ചോദിക്കുമ്പോൾ ശക്തിയുടെ മിഴികൾ പിടച്ചു. അവളുടെ മനസ്സിൽ ദേവകിയുടെ മുഖം തെളിഞ്ഞു. ഇവിടെ നിൽക്കുന്ന സ്ത്രീയില്ലേ ദേവകി, അവരാണ് എനിക്ക് ജ്യൂസ് നൽകിയത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ചു. അപ്പോഴെൻ്റെ അടുത്ത് സോഫി ഡോക്ടറും ജോമോളും മൃദുലയും ഒക്കെ ഉണ്ടായിരുന്നു. അവരും കുടിക്കുന്നത് കണ്ടപ്പോൾ ഞാനും കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നി അവിടെ ഇരുന്നു. അപ്പോഴും ആ സ്ത്രീയാണ് അടുത്തേക്ക് വന്നുകൊണ്ട് എന്തു പറ്റിയെന്ന് ചോദിച്ചത്. സോഫി ഡോക്ടറും മൃദുലയും അവിടെ നിന്ന് എന്നെ കളിയാക്കി. കാമുകൻ്റെ കല്യാണം നടക്കുന്നതിൻ്റെ ടെൻഷനാണെന്ന്. എനിക്കെന്തോ ആ സമയം സങ്കടം വന്നുപോയി. ആ സ്ത്രീ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ മയക്കത്തിനിടയിൽ വീരഭദ്രനുമായി കൂടിച്ചേർന്നയോർമ്മയിൽ അവളൊന്ന് നിർത്തി. സാരമില്ല, പോട്ടെ, ആരോ നിന്നെ കരുവാക്കിയതാണ്. അഖില അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അതുവരെ അറിഞ്ഞ കാര്യങ്ങൾ ചന്ദ്രുവിന് ടെക്സ്റ്റ് ചെയ്തു. വീര, ഞാനൊരു കാര്യം ചോദിക്കട്ടേടാ? അഖിലയുടെ മെസ്സേജ് കണ്ട ചന്ദ്രു വീരനോട് ചോദിച്ചു. ഉം. നീ ഇന്നലെ എപ്പോഴാണ് ഈ മുറിയിലേക്ക് വന്നത്? വീരൻ നെറ്റി ചുളിച്ചു. നീ വരുമ്പോൾ ഈ മുറിയിൽ ശക്തി ഉണ്ടായിരുന്നോ എന്ന് അറിയാനാണ്. തുടരും.